എറണാകുളം അമ്പലമുക്കിലെ B P C L Cochin റിഫൈനറിയിൽ പൊട്ടിത്തെറിയെ തുടർന്ന് മാറ്റി താമസിപ്പിച്ച പ്രദേശവാസികളെ കബളിപ്പിച്ച് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത്. മാറി താമസിക്കുന്നതിന് പ്രദേശവാസികൾക്ക് B P C L company വാടക ഇനത്തിൽ നൽകിയ പണം പഞ്ചായത്ത് നൽകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും പണം നൽകാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ പഞ്ചായത്തിലേക്ക് പ്രതിഷേധം നടത്തി.
കഴിഞ്ഞ ജൂലൈ എട്ടിനാണ് B P C L Cochin refinery company കോമ്പൗണ്ടിനകത്ത് അയ്യൻകുഴിയിൽ പൊട്ടിത്തെറിയുണ്ടായത്. അപകടത്തെ തുടർന്ന് ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും ഇടപെട്ട് പ്രദേശവാസികളെ അന്ന് തന്നെ ചോറ്റാനിക്കരയിലെ ലോഡ്ജിലേക്ക് മാറ്റി താമസിപ്പിച്ചു. എന്നാൽ രണ്ട് മാസത്തിനു ശേഷം മുന്നറിയിപ്പില്ലാതെ താമസക്കാരെ ലോഡ്ജിൽ നിന്ന് ഇറക്കിവിട്ടു. തുടർന്ന് കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ വാടക വീടുകളിലേക്ക് മാറി താമസിക്കാനും കമ്പനി അധികൃതർ ആറു മാസത്തെ വാടക നൽകുമെന്നും ധാരണയായി. മനുഷ്യവാസം സാധ്യമല്ലെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് നൽകിയ പ്രദേശം ആറുമാസത്തെ കാലയളവിനുള്ളിൽ കമ്പനി ഏറ്റെടുക്കുമെന്നായിരുന്നു അധികൃതർ നൽകിയ ഉറപ്പ്. എന്നാൽ അതൊന്നും പാലിക്കപ്പെട്ടില്ല.
ഈ അയ്യങ്കുഴി പ്രദേശവാസികളായ ഒൻപതര ഏക്കറിൽ താമസിക്കുന്ന നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾ, അവരെ ഇൻഡിവിജ്വലായിട്ട് അവരോട് വീടുകളെടുത്ത് മാറി താമസിക്കുവാൻ അഞ്ച് മാസത്തേക്ക് മാറി താമസിക്കുവാനുള്ള വാടക ഇനത്തിലുള്ള പണം കമ്പനി നൽകുമെന്നും ഈ അഞ്ച് മാസത്തിനുള്ളിൽ ഈ കമ്പനി ഈ ഒൻപതര ഏക്കർ സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ള ഉറപ്പിന്മേലാണ് ഈ കാണുന്ന നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങൾ ആ വാക്ക് വിശ്വസിച്ചാണ് അവരെ വിവിധ ഇടങ്ങളിലായിട്ട് വീടുകൾ വാടകയ്ക്ക് എടുത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഈ വാടക ഇനത്തിലുള്ള പണം ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഉറപ്പ് പാലിക്കാതെ പഞ്ചായത്തും ബന്ധപ്പെട്ട എം എൽ എ അടക്കമുള്ള ആളുകൾ ഇതിൽ ഒളിച്ചു കളിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ.
നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് എണ്ണായിരം രൂപ വീതം ആറു മാസത്തേക്കുള്ള വാടകയാണ് കമ്പനി നൽകുമെന്ന് പറഞ്ഞിരുന്നത്. ഇതിന്റെ ആദ്യ ഗഡു വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിന്റെ അക്കൗണ്ടിലേക്ക് B P C L company അധികൃതർ കൈമാറിയിരുന്നു. എന്നാൽ ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞ് പഞ്ചായത്ത് ഈ പണം നൽകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. വാടക എത്രയും പെട്ടെന്ന് നൽകണമെന്നാവശ്യപ്പെട്ട് അയ്യങ്കുഴി ജനകീയ സമിതി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഉപരോധ സമരം നടത്തി. വാടക നൽകിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. ജനം, കൊച്ചി.